ഉപതെരഞ്ഞെടുപ്പ് നടന്ന പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് എൽഡിഎഫ് നിലനിർത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി ശരണ്യ സുരേന്ദ്രൻ 499 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അശോകന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അശോകൻ അന്തരിച്ചതിനെ തുടർന്നാണ് മൂന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ 499 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് എൽഡിഎഫിലെ ശരണ്യ സുരേന്ദ്രന്റെ വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. അബ്ദുള്ള 250 വോട്ടും എൻഡിഎയിലെ ശ്യാമള പാർട്ടിയിൽ 25 വോട്ടും നേടി. ആദ്യ ബൂത്തിൽ എൽഡിഎഫ് 380-ഉം യുഡിഎഫ് 130-ഉം എൻഡിഎ 12-ഉം വോട്ടുകൾ നേടി. രണ്ടാം ബൂത്തിൽ എൽഡിഎഫ് 369-ഉം യുഡിഎഫ് 120-ഉം എൻഡിഎ 13 വോട്ടുമാണ് നേടിയത്. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് താഴെ ചമ്പാട് ടൗണിൽ സ്ഥാനാർത്ഥിയെ ആനയിച്ച് പ്രകടനവും നടത്തി. News bureau, Thalassery.